നൂറ്റി പതിനൊന്ന് നാൾ നീണ്ടു നിൽക്കുന്ന സംഗീതോത്സവത്തിന് തിരിതെളിഞ്ഞു.
പൊട്ടേണ്ടത് പൊട്ടിയാൽ ആരും ഞെട്ടും. പ്രശസ്ത കമ്പനികളുടെ ഗുണനിലവാരമുള്ള പടക്കങ്ങൾ ഏറ്റവും പുതിയ സ്റ്റോക്ക്, മിതമായ വില. പാടാച്ചേരി സ്റ്റോഴ്സ്, സഹകരണാശുപത്രിക്ക് മുൻവശം, തെക്കേ ബസാർ, പയ്യന്നൂർ.
സർവ ചരാചര സൃഷ്ടാവാം ദൈവമേ, സത്യ സനാതന ചൈതന്യമേ, പുണ്യം വഴിയും നിൻ കാരുണ്യരശ്മികൾ എന്നെന്നും ഞങ്ങളിൽ തൂകണം നീ.
പോത്താംകണ്ടം ആനന്ദഭവന്റെ നേതൃത്വത്തിൽ പയ്യന്നൂരിൽ സംഘടിപ്പിക്കുന്ന ഇരുപതാമത് തുരീയം സംഗീതോത്സവത്തിന് പയ്യന്നൂർ ശ്രീപ്രഭ ഓഡിറ്റോറിയത്തിൽ തിരിതെളിഞ്ഞു. സംഗീത പരിപാടികളുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി നൂറ്റി പതിനൊന്ന് നാൾ നീണ്ടുനിൽക്കുന്ന സംഗീതോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം west Bengal governor C V Ananda Bose നിർവഹിച്ചു.
ഏതാനും വർഷങ്ങൾക്ക് മുൻപ് കൊല്ലത്ത് ഒരു I A S ട്രെയിനിയായി, കൊല്ലത്തല്ല കണ്ണൂരിൽ ഒരു I A S ട്രെയിനിയായി വന്ന, അതിനുശേഷം കാസർഗോഡ് സബ് കളക്ടറായി മാറിയ എൻ്റെ ഓർമ്മകൾ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുകയാണ്. വേർഡ്സ്വർത്ത് പറയുന്നു, five years have passed, five years have passed, five summers with the length of five long winters എന്ന് പറയും പോലെ എൻ്റെ മനസ്സിലും തേർട്ടി ഇയേഴ്സ് have passed, എന്നിട്ടും ഞാനിവിടെ വീണ്ടും എത്തിയിരിക്കുകയാണ്. പയ്യന്നൂരിൽ വന്നൊരു വലിയ അനുഗ്രഹമായി ഞാൻ കരുതുന്നു. തുര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ ധ്യാനത്തിൻ്റെ നാലാമത്തെ അവസ്ഥയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, അല്ലേ? അവിടെ ശൂന്യത, അതായത് സൈലൻസ്, you know, നിശബ്ദത, നിശബ്ദതയുടെ ഉത്തുംഗ മേഖലയാണത്. സംഗീതം, സംഗീതത്തിന് നമ്മളെ ആ മേഖലയിൽ ആ നിലയിൽ കൊണ്ടെത്തിക്കാൻ പറ്റും. തുരീയം എന്ന് പറയുന്നത് മനുഷ്യസാധ്യമല്ലാത്തൊരു നിലയിലേക്ക് മനുഷ്യനെ കൊണ്ടെത്തിക്കുകയാണ്. സംഗീതമപി സാഹിത്യം സരസ്വസ്യ സ്തനദ്വയം ഏകം ആപാദമധുരം അന്യത് ആലോചനാമൃതം എന്ന് കേട്ട് വളരുന്നവളാണ്. സൈലന്റ്, നിശബ്ദതയുടെ ശബ്ദം കേൾക്കാൻ കഴിയുക, നിശബ്ദതയുടെ ശബ്ദം കേൾക്കാൻ കഴിയുന്ന അവസ്ഥ സംഗീതം സൃഷ്ടിച്ചു തരുന്നതാണ്, ധ്യാനം സൃഷ്ടിച്ചു തരുന്നതാണ് ആ നാലാമത്തെ അവസ്ഥ. അതാണ് തുരീയം ഫെസ്റ്റിവലായിട്ടുള്ള കൊണ്ടുവരുന്നത്. എത്ര മഹത്തായ ഒരു സന്ദേശമാണ് ഇതിലൂടെ സ്വാമിജി ഉണ്ടാക്കി തന്നിരിക്കുന്നത്. ഇതിൻ്റെ പേരാണ് holding infinity in the palm of your hand and eternity in an hour. അതാണ് സ്വാമിജി ചെയ്യുന്നത്. പോരാ പോരാ നാളെ നാളിൽ ദൂരെ ദൂരം ഉയരട്ടെ ഭാരത ഫലലക്ഷ്മാദേവിയുടെ തൃപ്പാദങ്ങൾ എന്ന് പറഞ്ഞ പോലെ ഈ തുരീയം സംഗീതോത്സവം നീണാൾ വാഴട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
സ്വാമി കൃഷ്ണാനന്ദ ഭാരതി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, ലഫ്റ്റനന്റ് ജനറൽ വിനോദ് നായനാർ, നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത എന്നിവർ സംബന്ധിച്ചു.
Bengal governor Shri C V Ananda Bose sir, എൻ്റെ അഭിവന്ദ്യ വളരെ കാലത്തെ സുഹൃത്ത് സൗഹൃദം കൊണ്ട് ഞങ്ങൾക്ക് തമ്മിൽ. പക്ഷേ എന്നാലും ഈ വേദിയിൽ ഏറ്റവും ആരാധ്യനായ അനുയോജ്യനായിട്ടുള്ള അദ്ദേഹത്തെ കാണുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എൻ്റെ നാട്ടിൽ അദ്ദേഹം ഈ ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് അഭിമാനമുണ്ട്. സാധാരണ ആശാകമ്പളം താമര നൂലാൽ നെയ്യുവതാരാണോ നെയ്യുവതാരാണോ. ആശാകമ്പളം താമര നൂലോട് നെയ്യുന്ന ആൾക്കാരാണ് കലാകാരന്മാർ, കവികൾ. പക്ഷേ മഴ നീർത്തുള്ളിയെ മുത്തായി മാറ്റും നന്മണിച്ചിപ്പിയെ പോലെ. അതാണ് സ്വാമിജി. ഒരു മഴനീർത്തുള്ളിയെ പോലും ധ്യാനം കൊണ്ട് തപസ്സുകൊണ്ട് മുത്താക്കി മാറ്റാൻ കഴിയുന്ന മഹാനുഭാവനായിട്ടുള്ള, ലോകത്തിലൊന്നും ആവശ്യമില്ലാത്ത ഒരു മഹാ അവധൂതനാണ് അദ്ദേഹം. അദ്ദേഹം വിചാരിച്ചു മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പരിപാടി നടത്താൻ പറ്റും. അങ്ങനെ നടത്താൻ പറ്റുന്ന ഏക ഒരാൾ സ്വാമിജി മാത്രമാണ്. നിങ്ങൾ വിചാരിക്കണ്ട ഇതെല്ലാവർക്കും ആർക്കെങ്കിലും എല്ലാവരും വിചാരിച്ചാൽ നടക്കുന്ന, ഇല്ല, നടക്കില്ല. അങ്ങനെയുള്ള പരിപാടിക്ക് ബോസ് സാർ പോലെ ആരാധ്യനായിട്ടുള്ള ആളിനെ ഇന്ന് കിട്ടിയത് എനിക്കും വളരെ സന്തോഷമുണ്ട്.
പത്മഭൂഷൺ ഡോക്ടർ ടി വി ഗോപാലകൃഷ്ണന്റെ വായ്പാട്ടോടുകൂടിയാണ് സംഗീത ലോകത്ത് പയ്യന്നൂരിൻ്റെയും പോത്താങ്കണ്ടം ആനന്ദഭവന്റെയും നാമധേയങ്ങൾ തങ്കലിപികളാൽ എഴുതി ചേർക്കുന്ന തുരീയം സംഗീതോത്സവത്തിന് തുടക്കമായത്. VADAKKAN VARTHAKAL - NEWS bureau, പയ്യന്നൂർ.
എന്തെന്ന്?
പൊട്ടേണ്ടത് പൊട്ടിയാൽ ആരും ഞെട്ടും. പ്രശസ്ത കമ്പനികളുടെ ഗുണനിലവാരമുള്ള പടക്കങ്ങൾ ഏറ്റവും പുതിയ സ്റ്റോക്ക്, മിതമായ വില. പാടാച്ചേരി സ്റ്റോഴ്സ്, സഹകരണാശുപത്രിക്ക് മുൻവശം, തെക്കേ ബസാർ.